ഇന്നത്തെ ദർശനത്തിലൂടെ കോട്ടയത്തെ നാലമ്പല ദർശനം നമ്മൾ പൂർത്തിയാക്കുകയാണ്. മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ് ഇനി ദർശനം ചെയ്യാനുള്ളത്. രണ്ട് വൈഷ്ണവ ഭാവങ്ങളായ ശത്രുഘ്നസ്വാമിയും സന്താനഗോപാലനും ഒരേ വിഗ്രഹത്തിൽ പ്രകടമാകുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത. കാണാം.
അപ്പോഴും ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, ദർശനം കഴിഞ്ഞ് റാപ്പിഡ് ന്യൂസ് കഴിഞ്ഞ് നമ്മുടെ ബജറ്റ് വിശകലനത്തിലേക്ക് നമുക്ക് വരേണ്ടി വരും.
യെസ്, റാപ്പിഡ് ന്യൂസ് ഉണ്ട്. അതെ, യെസ്.
ദർശനത്തിലേക്ക്.
യെസ്.
നമസ്തേ. കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങളെല്ലാം ഗ്രാമക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി അനുഗ്രഹിച്ച അന്തരീക്ഷമാണ് ഇവിടെയെല്ലാം ഉള്ളത്. ദശരഥപുത്രനിൽ നാലാമനായ ശത്രുഘ്നസ്വാമിയുടെ സന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം.
ദശരഥപുത്രന്മാരിൽ നാലാമൻ ശത്രുഘ്നസ്വാമിയുടെ സന്നിധിയാണ് മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ നാലമ്പല ദർശനത്തിലെ നാലാമത്തെ സങ്കേതം. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് പ്രസിദ്ധവും പുരാതനവുമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മേൽത്തിരിവ് എന്ന വാക്ക് ലോപിച്ചുണ്ടായതാണത്രേ മേതിരി. പടിഞ്ഞാറു ഭാഗമെന്നും മേതിരിക്ക് അർത്ഥമുണ്ട്. ശാന്തസ്വരൂപത്തിലുള്ള ശത്രുഘ്നസ്വാമിയുടെ പ്രതിഷ്ഠയാണിവിടെ.
ഇവിടെ സന്താനഗോപാല സങ്കല്പമുണ്ട്, ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൻ്റെ സങ്കല്പമുണ്ട്. അപ്പോൾ ശത്രുഘ്നസ്വാമിയുടെ സങ്കല്പമുണ്ട്. അപ്പോൾ അതായത് മുൻകാലങ്ങളിൽ ഇവിടെ അടുത്ത് ഒരു ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടും അത് കാലക്രമേണ ക്ഷയിച്ച് നാശം സംഭവിച്ചു. അത് ആ ചൈതന്യം ഇവിടെ നിന്ന് പോകാണ്ട് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൽ ഇവിടുത്തെ ഈ സന്താനഗോപാല ക്ഷേത്രത്തിൽ ലയിച്ച് ഇപ്പോൾ രണ്ട് ചൈതന്യവും കൂടെ ഇവിടെ കുടികൊള്ളുന്നു. അതാണ് സങ്കല്പം.
രണ്ട് വൈഷ്ണവഭാവങ്ങൾ ഒരേ പ്രതിഷ്ഠയിൽ പ്രകടമാകുന്നു എന്നതാണ് മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിന്റെ സവിശേഷത. ഉച്ചവരെ ശത്രുഘ്നഭാവത്തിലുള്ള ഭഗവാൻ വൈകിട്ട് സന്താനഗോപാല ഭാവത്തിലാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നത്. ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിന് വലതുവശത്തായി ക്ഷേത്രകാര്യങ്ങൾ നോക്കിവരുന്ന കൊണ്ടമറുകുമനക്കാരുടെ പരദേവതയായ ശ്രീ പോർക്കലിയുടെ ക്ഷേത്രവുമുണ്ട്. ശത്രുഘ്ന ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്താണ് ശ്രീ പോർക്കലി ദേവിയുടെ മൂലസ്ഥാനം.
ശ്രീപോർക്കലിയെ ദർശിക്കുന്നതിന് മുൻപായി ശത്രുഘ്നസ്വാമിയെ ദർശിക്കണമെന്നാണ് ആചാരം. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഭഗവാൻ ശിവനും ഒക്കത്ത് ഗണപതിയും പുറത്ത് സാന്നിധ്യമായി നാഗങ്ങൾ, കാക്കൂർ ഭഗവതി, പഞ്ചമൂർത്തി, ശ്രീ പോർക്കലി മൂലസ്ഥാനം എന്നിവയും ക്ഷേത്രത്തിന് പുറത്തായി പാലമരച്ചുവട്ടിൽ ഗുരുതിക്കളവും നിലകൊള്ളുന്നു. വനവാസകാലത്ത് സീതാന്വേഷണത്തിന്റെ ഭാഗമായി രാമലക്ഷ്മണന്മാരും സീതാവിയോഗത്തിനു ശേഷം ദശരഥപുത്രന്മാർ നാലുപേരും രാമപുരം ഗ്രാമത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വാസം. പിന്നീട് ഈ വൈഷ്ണവ ചൈതന്യം തിരിച്ചറിഞ്ഞ യോഗീശ്വരൻ പ്രതിഷ്ഠകൾ നടത്തുകയും പിന്നീട് ക്ഷേത്രം പണികഴിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടുതന്നെ ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ശ്രീകോവിൽ കഠിനമായ കരിങ്കല്ലിൽ പണിതതും സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ചതുമാണ്. ചതുരാകൃതിയിലുള്ള ശത്രുഘ്ന ക്ഷേത്രത്തിന്റെ മേൽക്കൂര വരെ കരിങ്കല്ലിലാണ് പണിതിരിക്കുന്നത്. ചുറ്റമ്പലത്തിന്റെ പുറംഭിത്തിയിൽ പുതുതായി നിർമ്മിച്ച രാമായണ കഥാസന്ദർഭങ്ങളുടെ ചിത്രീകരണവും ശ്രദ്ധേയമാണ്. കർക്കടക മാസത്തിൽ നാലമ്പല ദർശനത്തിന്റെ ഭാഗമായും മറ്റു ദിവസങ്ങളിൽ സാധാരണയായും ഭക്തർ ക്ഷേത്രത്തിലേക്കെത്തുന്നു. ശത്രുഘ്നസ്വാമിയോടും സന്താനഗോപാലനോടുമുള്ള അചഞ്ചലമായ ഭക്തി ഭക്തരെ ഈ ക്ഷേത്രത്തിലേക്ക് നിരന്തരം ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് വൈഷ്ണവ ചൈതന്യങ്ങൾ ഒരേ പ്രതിഷ്ഠയിൽ പ്രതിഫലിക്കുന്നതിനാൽ സവിശേഷമായ പ്രത്യേക വഴിപാടുകളും പൂജകളുമുണ്ട്. ശ്രീചക്രമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കുട്ടികളെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി തൊട്ടിൽ സമർപ്പണവും നടത്തിവരാറുണ്ട്. മനയത്താറ്റില്ലക്കാർക്കാണ് തന്ത്രി സ്ഥാനം. മേടമാസത്തിലെ രോഹിണിയാറാട്ട് വരത്തക്ക വിധമുള്ള 6 ദിവസത്തെ ഉത്സവവും കർക്കടക മാസത്തിലെ നാലമ്പല ദർശനവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. രാവിലെ 5 മുതൽ 10 വരെയും വൈകുന്നേരം 5:30 മുതൽ 7 മണിവരെയുമാണ് ദർശന സമയം. കർക്കിടക മാസത്തിൽ ദർശന സമയം രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുമാണ്. കോട്ടയം പാല രാമപുരം വഴിയും MC റോഡിൽ കൂത്താട്ടുകുളത്തു നിന്നും അമനകര വഴിയും ക്ഷേത്രത്തിലെത്താം.